ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അല്ലെങ്കിൽ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകളെ അലട്ടുന്ന ഒരു മെയിൻ പ്രശ്നം ക്ഷുദ്രജീവികൾ കോഴികളെ ആക്രമിക്കുന്നു എന്നുള്ളതാണ്. അതായത് തെരുവ് നായ്ക്കൾ, പിന്നെ കീരി, കുറുക്കൻ, പിന്നെ പോക്കാൻ എന്ന് പറയുന്ന പൂച്ച വർഗത്തിൽപ്പെട്ട കാട്ടുപൂച്ച പോലെയുള്ള സംഭവം, ഞങ്ങളുടെ നാട്ടിൽ പോക്കാൻ എന്നൊക്കെ പറയും. ഇതുപോലുള്ള ജീവികളൊക്കെ കോഴികളെ രാത്രികാലങ്ങളിലും പകലൊക്കെ ആക്രമിക്കുന്നു എന്നുള്ളത് എല്ലാവരുടെയും പ്രശ്നമാണ്. അപ്പോൾ ഇത് കുറേ ആളുകൾ ഇതിന് പല ഐഡിയകളും പറഞ്ഞു തരുന്നുണ്ട്, പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഞാനും പല കാര്യങ്ങളും പരീക്ഷിച്ച് നോക്കി. പക്ഷേ എനിക്ക് സക്സസ് ആയിട്ടുള്ള ഒരേ ഒരു കാര്യമുള്ളൂ. ആ കാര്യം എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ, വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ കോഴി ഫാമാണ്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് വീഡിയോകളിൽ എൻ്റെ ഫാം ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഈ ഫാമിൻ്റെ വീട്ടിൽ നിന്നുള്ള ഏറ്റവും ദൂരമുള്ള അറ്റമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഇത് ഇങ്ങനെ പോയി, ഇങ്ങനെ അങ്ങനെ പോയി, അത്രയും ദൂരത്തിൽ വീട് അതേ മുകളിൽ കാണുന്നതാണ്. അപ്പോൾ അവിടുന്ന് വീടിൻ്റെ പുറകിലാണ്. അവിടുന്ന് രാത്രി കാലങ്ങളിൽ ഇവിടത്തേക്ക് അധികം ശ്രദ്ധ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം ബ്രോയിലർ കോഴിയെ വളർത്തിയിരുന്ന സമയത്ത് ഈ ഫാമിൻ്റെ ഈ സൈഡിൽ നിന്ന്, അതായത് ഈ പോസ്റ്റിൻ്റെ ഇവിടെ നിന്ന് രാത്രി കുറുക്കനോ എന്തോ വന്നിട്ട് ഇവിടെ ഈ വല പൊളിച്ച് ഇതിൻ്റെ ഉള്ളിൽ കയറി 10 12, 12 അല്ല 10-20 കോഴികളുടെ അടുത്ത് പിടിച്ച് കൊന്നു ഇടുകയുണ്ടായി ബ്രോയിലർ കോഴി വളർത്തുന്ന സമയത്ത്. അപ്പോൾ ഞാനിതിനെ തുരത്താൻ എന്ത് ചെയ്യുമെന്ന് അന്വേഷിച്ചുകൊണ്ട് കുറേ പരിപാടികൾ പലരും പറഞ്ഞ് ഞാൻ ചെയ്തു നോക്കി. അതിൽ ഇവിടുന്ന് ബൾബ് ഈ ഇതിൻ്റെ കോർണറിൽ ഇവിടെ അറ്റത്തും ചുറ്റിനും ബൾബ് ഇട്ട് വെച്ചാൽ, രാത്രി കാലങ്ങളിൽ ബൾബ് ഇട്ട് വെച്ചാൽ ഇവരുടെ ആക്രമണം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഓൾറെഡി ബ്രോയിലർ കോഴിയെ വളർത്തുമ്പോൾ ഉള്ളിൽ നല്ല വെട്ടം ഉണ്ടാവും, അപ്പോൾ പുറത്തും ബൾബ് ഇട്ട് വെച്ചാൽ പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതുപോലെ ബൾബ് ഇട്ട് വെച്ചു. പിന്നെ വേറെ കുറച്ച് ടീം ഇത് മിന്നുന്ന ബൾബ് ഇട്ട് കഴിഞ്ഞാൽ, അതായത് നിറം മാറി വരുന്ന മിന്നിക്കുന്ന ബൾബ് ഇട്ട പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെയൊക്കെയുള്ള സമയത്തും ഇവരുടെ ആക്രമണം ഉണ്ടായിരുന്നു. പിന്നെ ഇതിനെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കോഴികളിങ്ങനെ 20 എണ്ണം 30 എണ്ണമൊക്കെ ഇങ്ങനെ ഒരു ഇതിൽ പോവാന്ന് പറയുമ്പോൾ അതിന് സ്ഥിരമായിട്ടുള്ളൊരു സൊല്യൂഷൻ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ സുഹൃത്ത് പറഞ്ഞ ഒരൊറ്റ കാര്യമാണ്, നല്ലൊരു പട്ടിയെ വാങ്ങി വളർത്തുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണെന്ന് തോന്നി. ഞാൻ ആ സുഹൃത്തിൻ്റെ കയ്യിൽ തന്നെ ആ സമയത്ത് ഒരു ജർമ്മൻ ഷെപ്പേർഡിൻ്റെ കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ പോയി കൊണ്ടുവന്നു 2-2.5 വർഷം മുന്നേ. അതിനുശേഷം അത് ഇതിൻ്റെ ചുറ്റും ഈ ഫാമിൻ്റെ അത് ഈ അറ്റം മുതൽ ആ അറ്റം വരെയും അതിനെ ചുറ്റി നടത്തിക്കും. അങ്ങനെ അതിന് ശീലമാക്കി ഫാമിൻ്റെ ചുറ്റും അത് നടന്ന് വന്ന് അതൊരു ശീലമായി. ഇതാണ് ഞാൻ പറഞ്ഞ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പട്ടി. ഞാൻ ജൂലി എന്ന് വിളിക്കും. ഇതാണ് ഇപ്പോൾ കോഴികളെ സംരക്ഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരാൾ. ഇപ്പം നിങ്ങൾ കണ്ടതാണ്, ഞാൻ 2.5 വർഷം മുമ്പ് കൊണ്ടുവന്ന ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പട്ടി. അപ്പോൾ ഇത് വന്നതിന് ശേഷം അത് ഒച്ചയുണ്ടാക്കുകയും കുരയ്ക്കുകയും രാത്രി കാലങ്ങളിൽ ഫാമിന് ചുറ്റും നടക്കുകയും ചെയ്യുന്നത് കൊണ്ട് അതിനുശേഷം ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതായത് കീരി അങ്ങനെ സംഭവങ്ങളൊന്നും വന്നിട്ട് ഫാമിലെ വല പൊളിച്ച് ഉള്ളിൽ കയറി കോഴികളെ കൊല്ലുന്നൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് എൻ്റെ ഒരു അനുഭവമാണ്. ഈ അനുഭവം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. പലർക്കും ഇതുപോലെ പരീക്ഷിച്ചിട്ട് പട്ടിയെ വളർത്തുന്നതാണ് ഉചിതമെന്ന് തോന്നിയിട്ടുള്ള ആൾക്കാർ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ അനുഭവമാണ്. അതിനുശേഷം എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് പട്ടിയെ വളർത്താൻ പറ്റുന്ന ആളുകളാണെങ്കിൽ നല്ല ഇനത്തിൽപ്പെട്ട ഒരു പട്ടിയെ വാങ്ങി വീട്ടിൽ വളർത്തുക ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യമാണ്. പലതും ആൾക്കാർ പറയുന്നത് ലൈറ്റ് ഇട്ടാൽ മതി എന്നൊക്കെ. പക്ഷെ അതൊക്കെ എന്താ പറയുക, ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമല്ല. ശാശ്വതമായൊരു പരിഹാരം എനിക്ക് തോന്നിയത് ഈ ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.